പത്തനംതിട്ടയിൽ ജോലി ചെയ്യുന്ന യുവതി valanchery യിലെ ബന്ധുവീട്ടിൽ എത്തിയതായിരുന്നു. മൂന്ന് ദിവസം മുൻപ് വീട്ടിൽ ബന്ധുക്കളില്ലാത്ത സമയത്ത് അതിക്രമിച്ചു കയറിയ മൂന്നംഗ സംഘം കൂട്ടബലാത്സംഗം ചെയ്തെന്നായിരുന്നു യുവതിയുടെ പരാതി. കണ്ടാലറിയാവുന്ന ആളുകളാണ് സംഭവത്തിന് പിന്നിലെന്നും യുവതി മൊഴി നൽകി. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് യുവതിയുടെ സുഹൃത്തുൾപ്പെടെ മൂന്ന് പേർ പിടിയിലാകുന്നത്.
ഓക്കെ, മൂന്ന് ദിവസം മുമ്പ്, ഏകദേശം നാല് ദിവസം കഴിഞ്ഞു, നാല് ദിവസം മുമ്പ് പത്തനംതിട്ടയിൽ ജോലി ചെയ്യുന്ന പെൺകുട്ടിയാണ് ഭർത്തൃ വീട്ടിൽ വന്ന് നിൽക്കുക. ഈ ഒരു സമയത്ത് ആരുമില്ലാത്ത സമയത്ത് രാത്രി ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ നാട്ടില് സ്വന്തം വീട് പോലും സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഒരുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വേദനാജനകമായിട്ടുള്ള കാര്യം. അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ ഒരാൾ തന്റെ സുഹൃത്താണ്. ഈ പെൺകുട്ടിക്ക് ആകെ ഇരുപത്തിനാല് വയസ്സായിട്ടുള്ളൂ എന്ന് ആലോചിച്ച് നോക്കണം. കല്യാണം കഴിഞ്ഞ അധികം ആയിട്ടില്ല. ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ഈ ഒരു സംഭവത്തിന് ശേഷം ആകെ മെന്റൽ ട്രോമ, ആകെ തളർന്നു ഇല്ലാണ്ടായി. കാരണം അവർ പ്രതീക്ഷിക്കുന്നില്ലല്ലോ, സ്വപ്നത്തിൽ പോലും ചിന്തിക്കുന്നില്ല. വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി വന്ന് ഒരു പെൺകുട്ടിയെ അത് ദാരുണമായിട്ട് മൂന്ന് പേർ ചേർന്ന് പീഡിപ്പിക്കുകയാണ്, ബലാത്സംഗം ചെയ്യുകയാണ്. കുട്ടി ആകെ തകർന്നു പോയി. തന്റെ സുഹൃത്തിനെ വിളിച്ചറിയിച്ചു. ഞാൻ വാർത്തയിൽ പറഞ്ഞ സാധനം തന്നെ. ഞാൻ ഇവിടെ ചോദിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്നൊക്കെ ഒരു പിടിയും കിട്ടുന്നില്ല. കാരണം ഇവിടുത്തെ നിയമങ്ങൾ വളരെ സിമ്പിളാണ്. ഇവരിറങ്ങിപ്പോവും, അപ്പൊ അധികമൊന്നും വേണ്ട, പെട്ടെന്ന് ഇറങ്ങിപ്പോവും. ഈ നിയമങ്ങൾ മാറ്റം വരാതൊന്നും ഇവിടെ ഒരു കാര്യമില്ല എന്നുള്ളതാ. പ്രതിക്കും വാദിക്കും ഒരേ ഒരു നിയമം അല്ലെ? ശരിക്കും പറയാന്നുണ്ടെങ്കിലേ ഈ നാട്ട് മടുത്തു പോയി നമുക്ക്, ഇന്ത്യ മടുത്തു സത്യം. അറബ് രാജ്യങ്ങളിലെ നിയമങ്ങളൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ഇങ്ങനെയുള്ള തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുകയുള്ളൂ. വളരെ മോശപ്പെട്ട രീതിയിലാണ് ഓരോ ദിവസം കടന്നു പോകുന്നത്. Malappuram ജില്ല എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഇങ്ങനെ ഓരോ പീഡനങ്ങളുടെ പേരും കൂടി ചേർത്ത് വെക്കേണ്ട അവസ്ഥ. ഞാൻ Malappuram ജില്ലക്കാരനാ, എടപ്പാളുകാരനാ. ശരിക്കും പറയുകയാണെങ്കിൽ ഇത്തരം വാർത്തകൾ, പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾ, പിന്നെ ഈ പലതരത്തിലുള്ള, അത് എടുത്തു പറയുന്നില്ല, ഒരു പ്രത്യേക വിഭാഗത്തിന് എടുത്ത് പറഞ്ഞു എന്നൊക്കെ പറയും, പിന്നീട് അതൊന്നും പറയുന്നില്ല. ഈ ആളുകൾ എന്തുകൊണ്ടത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടുത്തെ നിയമങ്ങൾ പോരാഞ്ഞിട്ടാ. ഇവരൊക്കെ എന്താ ചെയ്യേണ്ടത്? ശരിക്ക് ശരിക്കും കൊണ്ടുപോയി അരിഞ്ഞ് കളയണം എന്നുള്ളത്, അരിഞ്ഞ് കളയണം, ഇഞ്ചിഞ്ച് ആയിട്ടുണ്ട്. അത് എന്നിട്ട് ആളുകളിലൂടെ വാർത്തകളിലൂടെ തന്നെ കാണിക്കണം. ഇന്ന ദിവസം ഇന്ന വരില്ല ചെയ്ത്, ഇന്ന ദിവസം ഇന്ന സാധനം ചെയ്ത് പറഞ്ഞ് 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 കാണിച്ച് കാണിച്ച് ഇവർ എത്രത്തോളം അനുഭവിക്കുന്നുണ്ട് എന്ന് ജനങ്ങൾ അറിയണം. എന്നാൽ മാത്രമാണ് ഇത്തരം ക്രൂരകൃത്യങ്ങൾ അവസാനിക്കുള്ളൂ. ഇപ്പൊ സൗദി അറേബ്യയിലൊക്കെ വലിയ ഭയങ്കര ശിക്ഷകളാണ്, എന്നിട്ടും അവിടെ ക്രൂരതകൾ ചെയ്യുന്നില്ല എന്നില്ല, പക്ഷെ അവിടെ എണ്ണം കുറയുന്നുണ്ട് ക്രൂരതകളുടെ, അല്ലെ? ഇവിടെ സ്ത്രീകൾക്ക് യാതൊരു തരത്തിലുള്ള സെക്യൂരിറ്റി ഇല്ല. നമ്മുടെ നിയമം കൊടുക്കുന്ന സംരക്ഷണം മാത്രമേ ഉള്ളൂ. ആ നിയമം ഇവിടെയുള്ള ഇത്തരം വൃത്തികേടുകൾ ചെയ്യുന്ന ആളുകൾക്കും ഊരിപ്പോവാൻ വളരെ സുഖമാണെന്നുള്ളതാണ്.
Valanchery പീടികപ്പടി സ്വദേശികളായ വെള്ളാട്ടുപടി സുനിൽ, താമിത്തൊടി ശശി, പ്രകാശൻ എന്നിവരാണ് അറസ്റ്റിലായത്. സംഭവത്തിന് ശേഷം ശാരീരികവും മാനസികവുമായി പ്രയാസം നേരിട്ട യുവതി തന്റെ സുഹൃത്തിനോട് കാര്യങ്ങൾ പറഞ്ഞതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. തുടർന്ന് യുവതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു.
ഇപ്പൊ ഈ പേരുകൾ കേട്ടല്ലോ, ഈ പേരുകൾ നിങ്ങൾ ശ്രദ്ധിക്കണേ. ഈ ആളുകളുടെ പേര് ഹിന്ദു നാമമായതുകൊണ്ട് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നില്ല, മുസ്ലിം നാമമായിരുന്നെങ്കിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യുമായിരുന്നു എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ കമന്റ് ചെയ്യുന്നത് ഞാൻ കണ്ടു. സത്യം തന്നെയല്ലേ? ശരിക്കും അങ്ങനെ തന്നെയല്ലേ? ഇവിടെ ശരിക്കും മതത്തിന്റെ പേരിൽ കൂടി ആളുകൾ വേർതിരിവുകളും കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ശരിക്ക് ആണ് മടുത്തു പോയി. വാർത്തകൾ കേട്ട് മടുത്തില്ലാണ്ടായിപ്പോയി. ഇവർക്കൊക്കെ മക്കളൊക്കെ ഉള്ളതല്ലേ? ഈ പ്രായ ആളുകളാ. ഈ പ്രായ ആൾ ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയെയാണ് ക്രൂരമായി പീഡിപ്പിച്ചിട്ടുള്ളത്. ഇവർക്കൊക്കെ മക്കളുണ്ട്. എന്നിട്ട് പോലും ഇവരെ എങ്ങനെ വീട്ടുകാരെ, ഈ ഞാൻ ശ- ശരിക്ക് പറയാ, ഇവരൊക്കെ ജാമ്യത്തിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ദയവ് ചെയ്ത് ഇവർക്ക് ഭാര്യയും അമ്മയും പെങ്ങന്മാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടുപ്പിക്കരുത്. കാരണം ഇമാതിരി കൂതറകള് ഇനി എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. കാര്യമായിട്ട് പറഞ്ഞത് ഇവര് ജാമ്യത്തിൽ ഇറങ്ങും, അത് ഉറപ്പാ. ഇത് കുറച്ച് ദിവസം കഴിഞ്ഞ് ജാമ്യത്തിൽ ഇറങ്ങും. ഈ കേസുകളൊക്കെ ഇങ്ങനെ തന്നെ എത്ര കാലങ്ങളായിട്ട് സഹിക്കാൻ വയ്യാത്ത രീതിയിൽ ഇത് ഇങ്ങനെ തന്നെ അവസാനിക്കുള്ളൂ, അവസാനിക്കില്ല. ഇതിങ്ങനെ ആളുകൾ ഇങ്ങനെ നിരന്തരം ഇത്തരം പാവപ്പെട്ട ആളുകൾക്കെതിരെ. ഇതൊരു ദളിത് പെൺകുട്ടിയാ. ഇതിപ്പോ യു പിയിലോ ഗുജറാത്തിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസമായിട്ട് ഈ ഒരു സംഭവം നടന്നു. ഇന്നലെ വാർത്ത വന്നതാ. ഇന്നലെ വാർത്തയിൽ വന്നിട്ട് പോലും ഇതൊന്നും ചർച്ച ചെയ്യാൻ ആരും വരുന്നില്ല. ഇത് വല്ല ഗുജറാത്ത്, യു പി, ഡൽഹി, കേരളത്തിന് പുറത്ത് എവിടെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വലിയ സംഭവം, ദളിത് യുവതിയെ മൂന്ന് പേർ പീഡിപ്പിച്ചു എന്നൊക്കെ വലിയ തലക്കെട്ടോട് കൂടി ഭയങ്കര ചർച്ചയാവും. പക്ഷെ ഇവിടെ ചർച്ചയൊന്നുമില്ല, ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. സത്യമാണ്, നമ്മളെ നിയമങ്ങൾ ശരിക്ക് പറയുകയാണെങ്കിൽ നമ്മളെ നിയമങ്ങൾ പോരാ, ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് നമ്മളെ നിയമങ്ങൾ പോരാ എന്നുള്ളത് തന്നെയാണ്. ഒരു സ്വന്തം വീട്ടില് കിടന്നുറങ്ങുക, സമാധാനത്തോടു കൂടി കിടന്നുറങ്ങുമ്പോ അങ്ങനെ അതിക്രമിച്ച് കയറി വന്നിട്ട് ബലാത്സംഗം ചെയ്യുക, അതിക്രൂരമായി പീഡിപ്പിക്കുക, ആ പെൺകുട്ടിക്ക് അപസ്മാരമിളകി, ഏഹ് പിന്നെ ആകെ എന്താ പറയാ കയ്യിൽ നിന്ന് പോയ അവസ്ഥയെ മാനസികപരമായി തകർന്നു പോയിട്ടുണ്ട്. ആ കുട്ടി പറയുന്ന ഒരാള് ഒരാള് സുഹൃത്താണ്, സുഹൃത്തിനെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാ പറയുന്നത്. ഇപ്പൊ എന്തായാലും കോടതി റിമാൻഡ് ചെയ്തിട്ട് ഇവരെ തിരിച്ചറിയൽ പരേഡിൽ വെക്കും. ആ ഒരു ദിവസത്തെ അവസ്ഥ ആലോചിച്ച് നോക്ക്. ആ കുട്ടി അവരാ അന്ന് പീഡിപ്പിച്ചത് ഇന്ന ആളാണ് എങ്കിൽ ആ പെൺകുട്ടിയുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്ക്. ആ മാനസിക നില നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഓ, സഹിക്കൂല. അവര് വീണ്ടും അത് ഓർക്കുമ്പോ അവർക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. അപസ്മാരൊക്കെ ഇളകി ആകെ തകർന്ന് കിടക്കുക. അവര് വീണ്ടും ഈ ഒരു തിരിച്ചറിയൽ പരേഡിനും കൂടി വരണം എന്ന് പറയുമ്പോഴാ ദയവ് ചെയ്ത് അങ്ങനെയുള്ള പരിപാടിയാണെന്നുണ്ടെങ്കിൽ ആ ആളുകളുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുക, നേരിട്ട് കൊണ്ടുപോയിട്ട് അവരെ മുന്നിൽ നിർത്തരുത്. കാരണം ആ ഒരു കുട്ടിക്ക് ഇനി ജീവിതത്തിൽ ഏത് കാലത്താണ് ആ കുട്ടിക്ക് ഇതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ കഴിയുക എന്ന് പറയാൻ പറ്റില്ല. അത് എന്റെ എനിക്ക് ഒരു റിക്വസ്റ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞത് ഇപ്പൊ കാര്യമൊന്നുമില്ല, നിയമത്തിന് മുന്നിൽ നമ്മൾ പറഞ്ഞ തെറ്റാവും ചിലപ്പോ. അങ്ങനെയാണ്. ഇപ്പൊ നേരിട്ട് കാണിക്കാതെ വല്ല ഫോട്ടോയോ വീഡിയോ അവരെടുത്ത് കാണിച്ച് കൊടുത്തത് സ്ഥിരീ സ്ഥിരീകരിക്കുക, അത് ഏതെങ്കിലും വനിതാ പോലീസിന്റെ മുന്നിൽ ചെയ്യിക്കുക എന്നുള്ളതാണ്. കോടതിക്ക് മുന്നാകെ ചെയ്യുമ്പോൾ അവരെ മുന്നിൽ വന്നിങ്ങനെ നിന്നിട്ടല്ലേ ഈ തിരിച്ചറിയൽ പരേഡ് നടത്തുക. ആലോചിക്കാൻ പോലും വയ്യ. valanchery എന്ന് പറഞ്ഞാൽ നമ്മളവിടെ നിന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ ഉള്ളൂ. നമ്മുടെ നാട്ടിലാണിത്. സഹിക്കാൻ പറ്റണില്ല. ഈ നായ്ക്കളൊക്കെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇടിച്ചിടിച്ചിട്ട് ഇടിച്ച് കൊല്ലരുത്, ഇടിച്ച് കൊല്ലാനൊന്നും പാടൂല, അങ്ങനെ കിടക്കണം. ഓ ഭയങ്കര വേദനയോട് കൂടി ഇങ്ങനെ കിടക്കണം. അല്ലാതെ ഇവരെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഇവരെ ഇവർ പുറത്തിറങ്ങും. അല്ലാത്ത പക്ഷം വേറെ വല്ല രാജ്യങ്ങൾ, ഇപ്പൊ അറബി രാജ്യങ്ങളൊക്കെ ചെയ്യണ പോലെ കൈയൊക്കെ വെട്ടിയിട്ട് ഇങ്ങനെ ജീവിക്കാൻ വിടുക.
എന്നിട്ട് ആ നരകിപ്പിക്കുക, ജനങ്ങളും കൈകാര്യം ചെയ്യുക ഇടക്കിടക്ക്. ഇനി ഇവർക്ക് ആരും ജോലിയോ ആരും അടുപ്പിക്കുകയോ ചെയ്യില്ല. അത് ചെയ്യരുത്. ഇവരൊക്കെ പോയി തൂങ്ങി ചാവുക നല്ലത് അല്ലെ? ഇവിടെ പാവപ്പെട്ട കുറെ ആളുകൾ ഇപ്പോ കുറച്ച് ദിവസമായിട്ട് ഒരു പെൺകുട്ടി ഇങ്ങനെ നിരന്തരമായിട്ട് വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടി, ആദിത്യ, ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ആദിത്യ, അവരുടെ മരണം കഴിഞ്ഞതിന് ശേഷം ആ പെൺകുട്ടി പ്രണയത്തിന്റെ സമയത്ത് അവർ ശാരീരിക ബന്ധത്തിലൊക്കെ ഏർപ്പെട്ടു. അത് കഴിഞ്ഞതിന് ശേഷം ആ പെൺകുട്ടി മരിച്ചതിന് ശേഷം ഇപ്പൊ ആ പെൺകുട്ടിയെ വൃത്തികേടുകൾ പറയാൻ തുടങ്ങി, വല്ല വളരെ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. അവൾ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് കിടന്നു കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ വൃത്തികേടുകളാ അല്ലെ? ആ കുട്ടി അത്ര സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്തതാ. ഇവിടെ ഈ നായ്ക്കാട്ടങ്ങളൊക്കെ എന്താ ചെയ്യേണ്ടത്? എനിക്ക് ശരിക്കും പറയാന്നുണ്ടെങ്കിൽ അല്ല വൃത്തിയിൽ തെറി പറയാൻ അറിയാം, പക്ഷെ വീഡിയോന്റെ മുന്നിൽ ഇരുന്നിട്ട് പറയാൻ പറ്റാത്ത ഭയങ്കരമായിട്ട് എനിക്ക് വാർത്ത കേട്ടപ്പോ സഹിക്കാൻ പറ്റിയില്ല. ഇന്നലെ ഞാൻ ഈ വാർത്ത കണ്ടിട്ടില്ല എന്നുള്ളതാ, അല്ലെങ്കിൽ ഇന്നലെ തന്നെ ഇത് പ്രതികരിച്ചേനെ. ഇപ്പൊ എന്തായാലും മൂന്ന് പേരെയും പിടിച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അറസ്റ്റ് ചെയ്തിട്ട് ജയിലിൽ കൊണ്ടുപോയിടും. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജാമ്യത്തിൽ ഇറങ്ങും. ഈ നിയമം ഒന്ന് മാറ്റുക, ഇവർക്ക് ജാമ്യം കൊടുക്കാതിരിക്കുക, ഇഞ്ചിഞ്ചായി ഇടിച്ച് ചതച്ചൊരു മൂലക്കിടാനുള്ള വല്ല നിയമം വെക്കുക. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കും. അതായത് ആ നാറി കാറിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കേസെടുക്കാൻ ആൾക്കാരുണ്ടാവും. അപ്പൊ ആ പെൺകുട്ടിയുടെ വേദനയെ കുറിച്ചൊന്നും ആരും ചിന്തിക്കില്ല എന്നുള്ളതാ. ഈ രാജ്യം സ്ത്രീകൾക്ക് സുരക്ഷ കൊടുക്കുന്നുണ്ടോ ഇല്ലയോ? എന്റെ ചോദ്യം ഇതാണ്. ഈ പെൺകുട്ടിക്ക് ഏത് തരത്തിലുള്ള എന്ത് എന്താണ് കിട്ടാൻ പോണത്? ഒരു നീതിയും കിട്ടാൻ പോണില്ല. ഈ പെൺകുട്ടിയുടെ മുന്നിലൂടെ തന്നെ ഈ നായ്ക്കാട്ടങ്ങൾ യാത്ര ചെയ്യും. വീണ്ടും ചിലപ്പോൾ വൃത്തികേടുകൾ ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, ആ നാട്ടിലുള്ള ആ മുക്കിലെ പീടികയോ ആ valancheryയുള്ള ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്, ഇവരെ ഒരു ജോലിക്കും നിങ്ങൾ വീട്ടിൽ കൊണ്ട് കൊണ്ടുപോകരുത്, ഒരു ജോലിക്കും വിളിക്കരുത്. ഇവർ വാഹനം ഓടി ഓട്ടോറിക്ഷക്കാരാവുന്നു, അവരെ ഓട്ടോ വിളിക്കരുത്. ഇവരുടെ വീട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, വീട്ടിൽ നിന്നും എങ്ങനെയെങ്കിലും അടിച്ച് പുറത്താക്കുക, വീട്ടിലേക്ക് അടുപ്പിക്കരുത്. കാരണം നിങ്ങളുടെ മക്കളോടും നിങ്ങളുടെ ഫാമിലിയിലുള്ള പെൺകുട്ടികളോടും ഈ നായ്ക്കാട്ടം ഇത് തന്നെ ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ അടുപ്പിക്കാൻ പാടില്ല. സമൂഹത്തിൽ ഒരിക്കലും ഇവരെ വെച്ച് പൊറപ്പിക്കരുത്. ഇവിടെ ഞാൻ ന്യായത്തിന്റെ പുറത്ത് മാത്രം നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ഇരുപത്തിനാല് വയസ്സുള്ളൊരു പെൺകുട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ ബോൾഡായിട്ടുള്ള പെൺകുട്ടിയെന്നല്ല, അല്ലെ? അത്ര ബോൾഡായിട്ടൊരു പെൺകുട്ടിയായിട്ട് ആ പ്രായത്തിനെ നമുക്ക് പരിഗണിക്കാനും കഴിയില്ല. കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു ദുസ്വപ്നം പോലെയാണ് സംഭവിക്കുന്നത്. പക്ഷെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു വൃത്തികെട്ട ദുസ്വപ്നം. ആ ഒരു ദിവസം ആലോചിക്കുമ്പോൾ ആ കുട്ടി ഇനി ജീവിതകാലം മുഴുവൻ അത് ആലോചിച്ച് കിടക്കും. ആശുപത്രിയിലാണ്, ആശുപത്രിയിൽ കിടന്നു, ഇപ്പോ ആകെ തകർന്ന് തരിപ്പണായിട്ട് കിടക്കുന്നുണ്ടാവുക. തിരിച്ചറിയൽ പരേഡിനെ കുറിച്ചിട്ട് അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ മനസ്സിലൊരു ആദ്യ, ആ പെൺകുട്ടി ഇനി എങ്ങനെ അവരെ കാണും, അവരെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാവും കുട്ടി റിയാക്ട് ചെയ്യുക, അല്ലെ? ഓക്കെ, അപ്പോ വാർത്തയുടെ മറ്റ് വിശദാംശങ്ങൾ വരട്ടെ, ഇവരെന്താ ചെയ്യണത് നമ്മൾ നോക്കട്ടെ. ഇനി ഈ ഒരു കേസിൽ വേറെ വല്ല ആളുകളുണ്ടോ അതും അറിയില്ല. ഏതൊരു ബന്ധുവിനെ കൂടി ചോദ്യം ചെയ്യണം എന്നൊക്കെ ചില വാർത്തകളിൽ കണ്ടു.
ചില വാർത്തകളിൽ പല രീതിയിലാണ് പറയുന്നത്. ഒരു സുഹൃത്തിനെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നു, പിന്നെ എന്താ പറയുന്ന ഒരു ബന്ധുവിനെ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് പറയുന്നു. എല്ലാവരെയും ചോദ്യം ചെയ്യുക. എങ്ങനെയെങ്കിലും ഇതിന് ശരിക്കും ഈ പെൺകുട്ടിക്ക് ഒരു നീതി വാങ്ങിക്കൊടുക്കാൻ കഴിയുമെങ്കിൽ മാത്രം ചോദ്യം ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ അത് ജനങ്ങൾക്ക് വിട്ടുകൊടുത്താൽ അവരെന്തെങ്കിലുമൊക്കെ ചെയ്തോളും. ഏഹ് അവരെ അവരെ തല്ലിക്കൊല്ലുന്നൊന്നും പറയണില്ല. അവരങ്ങനെ പാടത്തൊക്കെ പറമ്പിലെ കൊണ്ട് ഇക്കിളിയാക്കിക്കോളും, അത്ര ചെയ്യുള്ളൂ. അവരെ കൊല്ലൊന്നുമില്ല, ആരും ഇടിച്ച് കൊല്ലൊന്നുമില്ല, ഇക്കിളിയാക്കിക്കൊണ്ടിരിക്കും. ഓക്കെ, അതിനെങ്കിലും ഒരു അവസരം കൊടുക്കുക. ഓക്കെ, എന്തായാലും വാർത്തയുടെ വിശദാംശങ്ങൾ അപ്പം നോക്കാം.